പുല്ലാണേ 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 പുല്ലാണേ, യൂട്യൂബേഴ്സ് ഞങ്ങൾക്ക് പുല്ലാണേ, യൂട്യൂബേഴ്സ് ഞങ്ങൾക്ക് പുല്ലാണേ.
തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട,
തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട.
ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ
ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ
ഞങ്ങൾ വെറുതെ ഇരിക്കില്ല,
ഞങ്ങൾ വെറുതെ ഇരിക്കില്ല.
ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
അപ്പൊ നമ്മുടെ ഒലിവിയ ഡിസൈൻസ്, ഞാൻ ഈ കേസ് വിട്ടതാണ്. കാരണം ഇവരെ കുറിച്ചുള്ള അലിഗേഷൻസ് പണ്ടും വന്നിട്ടുണ്ട്, പണ്ടും പോലീസ് കേസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും പുതിയ അലിഗേഷൻസും പഴയ കേസും ഒക്കെ പൊങ്ങി വരാൻ കാരണം കൺമണി എന്ന് പറഞ്ഞ പെൺകുട്ടി ഈ ഒലിവിയ ഡിസൈൻസിനെ കുറിച്ചൊരു അഭിപ്രായം ചോദിച്ചതിന്റെ പേരിലാണ്. അതിനെ തുടർന്ന് കുറച്ച് പഴയ കാര്യങ്ങളെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. എന്നാലും ഇവരുടെ ഭാഗത്തുനിന്ന് പിഴവുകൾ വന്നിട്ടുണ്ടെന്നും അവിടെ ജോലി ചെയ്ത ചില തൊഴിലാളികൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം പകൽ പോലെ വ്യക്തമാണ്. ഇവരങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കുറെ ന്യായീകരണങ്ങളായിട്ട് ഇവർ വന്നു. അതുപോലെ തന്നെ പല യൂട്യൂബേഴ്സും ഇവരുടെ ഇന്റർവ്യൂ ഒക്കെ എടുത്തപ്പോൾ അതിൽ കുറെ ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞു. ആ ന്യായീകരണങ്ങളെല്ലാം മടക്കി എട്ടാക്കി നമ്മൾ അവരിൽ തന്നെ കൊടുത്തതാണ്. കാരണം അവർ ആ പറയുന്ന ന്യായീകരണങ്ങളൊക്കെ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഇട്ടിട്ടാണ് അവർ പറയുന്നത്. അവരെ പറയുന്നതിൽ തന്നെ ഒരുപാട് പിഴവുകളുണ്ട്. അതൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊടുത്തതാണ്. ഇപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ് ഇവർക്കെതിരെ പ്രതികരിച്ച, അതായത് കൺമണി എന്ന് പറഞ്ഞ പെൺകുട്ടി ഇതിന്റെ അഭിപ്രായം ചോദിക്കുന്നു. അതിനെ തുടർന്ന് കുറെ പേർക്കുണ്ടായ ദുരനുഭവങ്ങൾ അവർ തുറന്നു പറയുന്നു. ആ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞതിന് ശേഷം കുറെ യൂട്യൂബേഴ്സ് അത് ഏറ്റെടുക്കുന്നു, ഇവർക്കെതിരെ പ്രതികരിക്കുന്നു. അങ്ങനെ പ്രതികരിച്ച യൂട്യൂബേഴ്സിനെതിരെയും കൺമണി എന്ന് പറഞ്ഞ പെൺകുട്ടിക്കെതിരെയും ഒക്കെ ഒരു വെല്ലുവിളി, ഒരു മുദ്രാവാക്യം വിളിക്കുന്ന ഒരു വീഡിയോ ആണ്. കണ്ടപ്പോ എനിക്ക് പണ്ട് നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിലൊക്കെ കൊച്ചുപിള്ളേരെ കൊടിയൊക്കെ പിടിച്ചോണ്ട് പോകത്തില്ലേ റോഡിൽ കൂടെ ലൈനായിട്ട്, അവർക്കൊരു മുദ്രാവാക്യമൊക്കെ പറഞ്ഞു കൊടുക്കത്തില്ലേ, എനിക്ക് അതാണ് ഓർമ്മ വന്നത്. ഇനി നമുക്ക് ആ ഐറ്റം ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
എടി പറ.
ചങ്കാണേ ചങ്കാണേ സാറും മാമൻ ചങ്കാണേ, ചങ്കാണേ ചങ്കാണേ സാറും മാമൻ ചങ്കാണേ.
അതെ അതെ അതെ, മറ്റേ പാട്ട് പാടണം, നെഞ്ചിനകത്ത് സാറാണേ. എന്തോന്നടേ ഇതൊക്കെ, വല്ലാത്തൊരു ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇവർക്ക് ഇതൊക്കെ ചെയ്യുന്നതാണോ എന്ന് എനിക്ക് ചിലപ്പോ പലപ്പോഴും ഇവരുടെ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? മാസാണോ? എന്നാ ശരിക്കും മാസാവുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ, നിങ്ങൾ വേറെ പണി നോക്കോ. ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു. ഞങ്ങൾ ആടും പാടും പാടും ആടും, കപ്പയും വെക്കും കറിയും വെക്കും. ആരാ ഞങ്ങളെ ചോദിക്കാൻ? അഞ്ചു പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ അഞ്ഞൂറാക്കാം അയ്യായിരമാക്കാം, ഞങ്ങൾക്കറിയാം. ഇവിടുന്ന് പോയി.
എട്ടും പത്തും ശമ്പളം വാങ്ങി
എട്ടും പത്തും ശമ്പളം വാങ്ങി
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
നാൽപ്പതും വാങ്ങും, അറുപതും വാങ്ങും,
നാൽപ്പതും വാങ്ങും, അറുപതും വാങ്ങും,
എൺപതും വാങ്ങും. വേണ്ടി വന്നാൽ
എൺപതും വാങ്ങും. വേണ്ടി വന്നാൽ
ഞങ്ങൾക്ക് വേണം ഈ ജോലി,
ഞങ്ങൾക്ക് വേണം ഈ ജോലി,
ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം.
ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം.
ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. ഞങ്ങളിരിക്കും വീടിനുള്ളിൽ, ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും, ആടിപ്പാടി എൻജോയ് ചെയ്യും. ആരാ ഞങ്ങളെ ചോദിക്കാൻ?
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കൊച്ചു പിള്ളേർക്ക് മുദ്രാവാക്യം പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് വിളിപ്പിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയില്ലേ? എനിക്ക് തോന്നി കേട്ടോ, ശരിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. പിന്നെ കാറൊക്കെ കൊണ്ടുവന്ന് മണ്ടോശൊക്കെ പൊക്കി എന്താ പട്ടിഷോ കാണിക്കുന്ന പോലെയാണ് അതും കണ്ടപ്പോ തോന്നിയത്. ഈ അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കും എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതൊക്കെയാണ് എനിക്കപ്പോ ഓർമ്മ വന്നത്. ഇവരെന്തോ വലിയ സംഭവമാണ്, ഉം ഇവര് പൈസക്കാരാണ്, വേറെന്തോ വലിയ സംഭവമാണെന്ന് മറ്റുള്ളവരെ അറിയിക്കണം. അതിനു വേണ്ടിയിട്ട് ചെയ്തു കൂട്ടുന്ന കോമാളിത്തരം എന്ന് മാത്രമേ എനിക്കിതിനെ പറയാനുള്ളൂ. അതുപോലെ തന്നെ ഇവർക്ക് ആരുടെയെങ്കിലും പ്രതിഷേധമുണ്ടെങ്കിൽ എന്തുകൊണ്ട് അടൂർ ടൗണിൽ പോയി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വീടിന്റെ ആ സൈഡിൽ നിന്നുകൊണ്ടാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. ഇവർക്ക് അത്ര വലിയ പ്രതിഷേധവും നാട്ടുകാരെ അങ്ങനെ ബോധിപ്പിക്കാനൊക്കെ ഉണ്ടെങ്കിൽ, ഇവർക്ക് അത്ര വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടെങ്കിൽ അടൂർ ടൗണിൽ പോയി ധൈര്യമായിട്ട് മുദ്രാവാക്യം വിളിക്കൂ.
മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ബിസിനസ് കൊണ്ട് പോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ നാട്ടുകാരില്ല, സമൂഹം മൊത്തം കല്ലെറിഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ പറ്റും. ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്. അഞ്ചു പേരുമായി തുടങ്ങി ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അത് അഞ്ഞൂറും അയ്യായിരവും ആക്കാൻ എനിക്ക് കഴിവുണ്ട്. അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തോണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല. എനിക്ക് എൻ്റെ കഴിവ്, എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തിൽ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവൻ കല്ലെറിഞ്ഞാലും ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഉത്തമ ബോധ്യം എൻ്റെ മനസാക്ഷിയോട് എനിക്ക് കാണിച്ചാൽ മതി. എൻ്റെ നാട്ടുകാർ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ഫീനൽ പക്ഷിയെ പോലെ പറന്നുയരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ.
മറ്റേ ബീജം ഇട്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇത് ജയറാമിന്റെ ഒരു ബീജം ഉണ്ടല്ലോ, പാ പാ പാ. ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വന്നത് ഈ മാസ് ഡയലോഗ് കേട്ടപ്പോ ചിരിയാണ് വന്നത്. എന്റെ പൊന്നോ, ഇങ്ങനെ ഈ പറയുന്ന കേട്ടാ തോന്നും ഇങ്ങനെ കുറെ പുറത്തു വന്ന വോയിസ് ഒന്നും ഇങ്ങനെ അല്ല, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടേ ഇല്ല എന്നൊക്കെ നമുക്ക് തോന്നും. കാരണം എന്തൊക്കെയുണ്ടാ ഇത് അന്ന് പുറത്തു വന്നിട്ടുള്ള കുറെ വോയിസുകളൊക്കെ ഇങ്ങനെ തന്നെ വോയിസ് ഒക്കെ തന്നെയാണ്. ഇങ്ങനെ തന്നെ വളരെയധികം രീതിയിൽ മെന്റലി അവിടെ ജോലി ചെയ്യുന്ന പലരെയും ഹറാസ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ ആ വോയിസിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും ഇത് ഇവിടെ കൊണ്ട് തീർന്നില്ല കേട്ടോ, ബാക്കി കാണാം.
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത്
നിങ്ങൾ പോയി മെയ്യനങ്ങി പണി ചെയ്ത്
നിങ്ങളുടെ കാര്യം നോക്കിക്കോ.
നിങ്ങളുടെ കാര്യം നോക്കിക്കോ.
ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. എട്ടും പത്തും ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുലയ്ക്കുന്നവരെ
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
നാൽപ്പതും വാങ്ങും അറുപതും വാങ്ങും കസ്റ്റമേഴ്സ്
ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്.
അവരാണ് ഞങ്ങളുടെ ബലം.
അവരാണ് ഞങ്ങളുടെ ബലം.
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ.
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ.
കസ്റ്റമേഴ്സ് ആണ് ഞങ്ങളുടെ ദൈവം.
കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ ദൈവം.
ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്.
ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്.
അവരാണ് ഞങ്ങളുടെ ബലം.
അവരാണ് ഞങ്ങളുടെ ബലം.
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ.
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ.
തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട.
തോൽപ്പിക്കാനൊട്ടും നോക്കണ്ട.
ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ
ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല.
ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഞങ്ങൾ ഒറ്റ കെട്ടാണേ.
ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
ഒലിവിയ ഞങ്ങളുടെ സ്വത്താണ്.
നിങ്ങളുടെ ചോറിൽ ആരാണ് കല്ലിടാൻ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മള് കുറെ പെൺകുട്ടികൾക്ക് ഒരു ദുരനുഭവം ഉണ്ടായി, അത് എടുത്തു പറഞ്ഞു. അത് നമ്മൾ തീർച്ചയായിട്ടും പറയാം. അത് സാധാരണ ഇവിടെ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു ദുരനുഭവം വന്നാലും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടെ നോർമലായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ആ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ ആൾക്കാർക്ക് സപ്പോർട്ടായി നിൽക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ കുറെ വോയിസുകളും കാര്യങ്ങളൊക്കെ പുറത്തു പോകുന്നു. എനിക്ക് മനസ്സിലാവാത്തത്, നിങ്ങൾ വെളിയിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചത് ഓക്കെ, നാട്ടുകാരെ കാണിക്കാനാണ്. ഈ മുറിക്കകത്ത് വന്നിട്ട് ഈ മുദ്രാവാക്യം വിളിക്കുന്നത് ആരെ കേൾപ്പിക്കാനാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
സന്തോഷത്തോടെ ഒരു കാര്യം പറഞ്ഞോട്ടെ. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഒലിവിയയിൽ ലേബേഴ്സിന് ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. അതായത് പുറത്തുനിന്ന് വെറും രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ഒരു പെൺകുട്ടി ഞങ്ങളുടെ ഓൺലൈൻ വരികയും ആ കുട്ടിക്ക് ജോലി കൊടുത്ത് ഷോപ്പിലേക്ക് വിടുകയും രണ്ട് ദിവസം ഒന്ന് വളരെ സന്തോഷമായി ആ കുട്ടി സമയക്രമം പാലിക്കാൻ പറ്റാത്ത ഷോപ്പ് വേറെ ഓൺലൈൻ വേറെ. ഷോപ്പിന്റെ സമയം ഒൻപതര മുതൽ ആറര വരെ ഏഴര വരെയാണ് സമയം. ഓൺലൈനാണ് പതിനൊന്ന് മുതൽ അഞ്ചര വരെ. രണ്ടും രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ആ കുട്ടി ഷോപ്പിലാണ് പോയിരിക്കുന്നത്. ഷോപ്പ് പ്രവർത്തിക്കുന്നത് പത്ത് പതിനെട്ട് വർഷം കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. വെറും രണ്ട് ദിവസത്തേക്കിന് പോയി അത് നിർത്തി. ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാമിൽ അതൊരു ചോദ്യം ചോദിച്ചു, ഒലിവിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായി ഒലിവിയ ഒരു ചെറിയ സ്ഥാപനമായി തുടങ്ങി വൻ വിജയത്തിലേക്ക് വന്ന് ഇന്ന് ഓപ്പോസിറ്റ് വസ്തു മേടിച്ച് അവിടെ ഷോറൂം പണിയാനിരിക്കുന്ന ഞാൻ നാട്ടുകാരുടെ അഭിപ്രായം ആ കുട്ടി ചോദിക്കേണ്ട ആവശ്യമില്ല. നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടല്ലല്ലോ ഉണ്ടായിട്ടാണല്ലോ ഇത്ര ഭംഗിയായിട്ട് ഇവിടം വരെ എത്തിയത്. കാരണം ഓൺലൈൻ തുടങ്ങിയിട്ട് പിന്നെ മൂന്ന് മാസ വർഷമായതേ ഉള്ളൂ. പത്ത് പതിനെട്ട് വർഷം അടൂക്കാർ തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ അടൂർ കിടക്കുന്നത് രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള കുട്ടി ഒലിവയുടെ സർട്ടിഫിക്കറ്റ് മറ്റുള്ളവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടി ആ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുകയും ഒരു മണിക്കൂർ കൊണ്ട് ആയിരത്തി സംതിങ് കമന്റ് വരികയും അതിൽ നെഗറ്റീവ് ഉള്ളതൊക്കെ പിൻ ചെയ്യും, പോസിറ്റീവ് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. അതിനുശേഷം എന്നോട് ഒരു പതിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തെ നൂറോളം യൂട്യൂബേഴ്സ് ഒലിവിയെ ആക്രമിച്ചുകൊണ്ട് ഇങ്ങോട്ടെത്തി. അപ്പോൾ അതിന്റെ പിന്നിൽ പോർച്ച എന്താണ് എന്താണ് ഏതൊക്കെയാണെന്ന് ക്ലിയർ ആയി.
ആഹാ, ഈ മുദ്രാവാക്യത്തിന് പുറകെ ന്യായീകരണം ഉണ്ടോ? കൊള്ളാം കേട്ടോ, നല്ല ന്യായീകരണം. ഒലിവിയയിലെ പെൺകുട്ടിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, കൺമണി കാരണമാണ് ഈ പ്രശ്നം, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്, അല്ലെങ്കിൽ കൺമണി ആരെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കിയതാണ് എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. അപ്പൊ പഴയ ഒരു അടിപിടി കേസും പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു അടിപിടി കേസും അതിനെ തുടർന്ന് ആ രണ്ട് വാർത്തകൾ, അതായത് പണ്ട് വന്ന വാർത്തകളുടെ ഇടയിലും ഇതേ ടൈപ്പ് കമന്റുകളും അത് കഴിഞ്ഞിട്ട് ഈ അടുത്തിടയ്ക്കുണ്ടായ അടിപിടി കേസിൽ ഇതേ ടൈപ്പ് കമന്റുകളും നമുക്ക് ആ വാർത്തകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അത് കൺമണി ഇങ്ങനെ ചോദിക്കുന്നതിന് മുമ്പാണ്. അപ്പൊ അതിനെന്താണ് എന്താണ് സാറിന് പറയാനുള്ളത്? സാറ് ഞങ്ങളുടെ ചങ്കാണേ, ചങ്കിലെ സാറാണേ എന്ന് പറഞ്ഞല്ലേ സാറിന് എന്താണ് അപ്പൊ പറയാനുള്ളത്? ഉം?
കൺമണി ഈ വീഡിയോ ഇട്ടിട്ടാണോ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നു തുടങ്ങിയത്? വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെ അവരുടെ ജോലി ചെയ്തിരുന്ന ഒരു തൊഴിലാളിയെ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസ് മറുനാടൻ പുറത്തുവിട്ടപ്പോൾ അതിന്റെ അടിയിലും ഇങ്ങനെയുള്ള കമന്റുകൾ കിടപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ അടുത്തിടയ്ക്ക് നടന്ന സംഭവം കഴിഞ്ഞപ്പോഴും ഇങ്ങനെയുള്ള കമന്റുകൾ അതിന്റെ അടിയിൽ കിടപ്പുണ്ട്. കൺമണി ചോദിക്കണമെന്നില്ലായിരുന്നു ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പുറത്തു വരാനായിട്ട്. പക്ഷെ കൺമണി കാരണം ഇത് കുറച്ച് ആൾക്കാരിലേക്ക് എത്തിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെയും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അതിനർത്ഥം എന്താണ് സാറേ അപ്പോ? ഉം? അല്ല, അതിനർത്ഥം എന്തായിരുന്നു? കൺമണി പറയുന്നതിന് മുമ്പും വന്നുകൊണ്ടിരുന്നപ്പോൾ അതിന്റെ അർത്ഥം എന്തായിരുന്നു? അതാണ് എനിക്കറിയാൻ മേലാത്തൊരു കാര്യം. ഏതായാലും കൺമണി എന്ന് പറഞ്ഞ പെൺകുട്ടി കാരണം കുറെ പെൺകുട്ടികൾ അവിടെ നേരിട്ടിരിക്കുന്ന കാര്യങ്ങൾ കുറെ ഇൻഫ്ലുവൻസേഴ്സ് മൂലം പുറത്തു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനു മുമ്പും ഇവര് ഇതൊക്കെ പുറത്തു കൊണ്ടുവരാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ആരുടെയും ശബ്ദങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. കൺമണി അതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കൺമണി ഇട്ടുകൊണ്ട് മാത്രമാണ് നമുക്കിനെ കുറിച്ച് ഇങ്ങനെ നാട്ടുകാർ പറയുന്നത്. കൺമണി ആരെ കൊണ്ടൊക്കെ പറയിപ്പിച്ചാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതിനു മുമ്പ് നിങ്ങളെക്കുറിച്ച് ഇതേ സമാനമായിട്ടുള്ള ആരോപണങ്ങളും ഞങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അന്ന് മറുനാടൻ നിങ്ങളുടെ വോയിസ് പുറത്തു വിട്ടപ്പോഴും ഇതേ സമാനമായിട്ടുള്ള ആരോപണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അന്ന് പക്ഷേ അധികം ആരും അറിയാത്തതുകൊണ്ടായിരിക്കും ന്യായീകരണമായിട്ട് വരാതിരുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ന്യായീകരണമായിട്ട് വന്നതായിരിക്കാം. എനിവേ, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ചിരിയാണ് വന്നത്, മാസമായിട്ടൊന്നും തോന്നിയില്ല. നിങ്ങൾക്കിത് കണ്ടപ്പോ എന്താണ് തോന്നിയത്? കമന്റ് ഇടുക ഗൈസ്.